നമസ്കാരം. കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്കുള്ള ആദ്യ train ഇവിടെ കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുകയാണ്.
വളരെയധികം സന്തോഷമുണ്ട്. ആദ്യത്തെ ട്രെയിനിൽ തന്നെ പോകാൻ പറ്റിയതിൽ അതീവ അതീവ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വളരെ, എനിക്ക് ഞാനും ഹസ്ബൻഡും ഉണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ടിക്കറ്റാണ്. സന്തോഷമുണ്ട്.
ഇപ്പോൾ അല്പസമയത്തിന് ശേഷം തന്നെ അയോധ്യയിലേക്കുള്ള യാത്ര കൊച്ചുവേളിയിൽ നിന്നും ആരംഭിക്കുന്നതാണ്. നിരവധി മലയാളികളാണ് ഈ ട്രെയിനിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം 972 യാത്രക്കാരാണ് അയോധ്യയിലേക്കുള്ള യാത്രയ്ക്കായി പുറപ്പെടുന്നത്. നമുക്ക് യാത്രക്കാരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് രാമനെ കാണാൻ പോവുകയാണ്, വിശേഷങ്ങൾ നമുക്ക് അറിയാം.
ജയ് ശ്രീറാം, ജയ് ശ്രീറാം.
വലിയ സന്തോഷമാണ്. ഇതിനൊക്കെ ഒരുക്കി തന്ന ഒരു സന്തോഷം തന്നെ.
വളരെ ഭാഗ്യമാണ്, സന്തോഷം നല്ല ഭാഗ്യമാണ് ഭഗവാനെ ചെന്ന് കാണാനുള്ള.
വിളിച്ചു, ആദ്യം വിളിച്ചു, അത് തന്നെ. പിന്നെ എല്ലാവർക്കും നന്ദി. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ചു. ഞങ്ങൾ കൗൺസിലർ വഴി കരമന അജിത്ത്.
സന്തോഷം, സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഭയങ്കര സന്തോഷം തോന്നുന്നു. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അവിടെ ഒരു കാല് കുത്താൻ കിട്ടിയ അവസരം തന്നെ വലിയ ഭാഗ്യമായിട്ടായിരുന്നു.
അതെ, വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് ആദ്യമായിട്ട് പോകാൻ സാധിച്ചതിലും വളരെ വളരെ സന്തോഷം. ഇത് ഞങ്ങളുടെ പഞ്ചായത്ത് മുദാക്കൽ ഗ്രാമപഞ്ചായത്താണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചതിൽ വളരെ വളരെ നന്ദി.
അത് തന്നെ സെയിം തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനെ ഒരവസരം പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ പോകണമെന്ന് തോന്നി, കൂട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി കാണാൻ സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇതിന് പോകാൻ സാധിച്ചതിൽ വളരെയധികം കൃതാർത്ഥതയുണ്ട്. ഞാൻ അവരോട് നമ്മുടെ റെയിൽവേയോട് നന്ദി പറയുന്നു. ഈ ചീപ്പായ റേറ്റ് കൊണ്ടുപോകാൻ അവർ സന്നദ്ധരായാലും അവർക്ക് വളരെയധികം സന്തോഷം. ഞാൻ അവരോട് നന്ദി പറയുന്നു. ഓക്കെ.
നിന്നും അയോധ്യയിലേക്കുള്ള ആദ്യ train കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ജയ് ശ്രീറാം വിളികളോടെ ഭക്തജനങ്ങളെല്ലാം തന്നെ യാത്ര പുറപ്പെടുകയാണ്. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്കുള്ള ആദ്യ train കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വലിയ സന്തോഷത്തിലാണ് ഭക്തജനങ്ങൾ എല്ലാം തന്നെ ഉള്ളത്. ജയ് ശ്രീറാം വിളികളോടെയാണ് ഭക്തജനങ്ങൾ അയോധ്യയിലേക്കുള്ള യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.